എല്ലാവർക്കും നമസ്കാരം. കെ-ടെറ്റിലെ സൈക്കോളജി പാർട്ടിലുള്ള K TET category one two three four എന്നീ ഭാഗങ്ങളിൽ ചോദിക്കുന്ന സൈക്കോളജിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആണെന്ന് എനിക്ക് തോന്നിയ അതുപോലെ പി എസ് സി ചോദിച്ചുള്ള ചില ചോദ്യങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും സിലബസ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചോദ്യങ്ങളിലേക്ക് തന്നെ പോവാം. പരീക്ഷ എടുക്കാറായി. അപ്പോൾ ആവശ്യത്തിനുള്ളതെല്ലാം എടുത്ത് പഠിക്കുക, ആവശ്യത്തിനുള്ളതെല്ലാം ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം അവതരിപ്പിച്ചതാര്? ഏറ്റവും എളുപ്പമുള്ള ചോദ്യമാണ്, ഏറ്റവും എളുപ്പമുള്ള ചോദ്യം. ഇതൊന്നും ആരും തെറ്റിക്കരുത്. മലപ്പുറത്ത് രണ്ടായിരത്തി പതിനേഴിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിട്ട് നമുക്ക് കാണാം. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം അവതരിപ്പിച്ചതാര്? ജീൻ പിയാഷെയാണോ, വൈഗോട്സ്കി ആണോ, ജെറോമസ് ബ്രൂണർ ആണോ, ആർ എം ഗാഗ്നെ ആണോ? ഈ ചില വാക്കുകൾ നമ്മൾ ഇംഗ്ലീഷിൽ കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമ്മൾ പരീക്ഷയൊക്കെ എഴുതുന്നത് ഇംഗ്ലീഷിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ മലയാളത്തിലേക്ക് പഠിക്കുക അല്ലെങ്കിൽ k tet എഴുതുക എന്നൊക്കെ പറയുമ്പോൾ മലയാളത്തിലേക്ക് പഠിക്കണം എന്നുള്ളത് വരും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മലയാളത്തിൽ പഠിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉണ്ടായിരിക്കും. ഞാൻ മലയാളം നോക്കാതെ പോയിട്ടാണ് എഴുതി ഇതൊക്കെ പാസ്സായത്. അപ്പോൾ മലയാളത്തിലുള്ള ചോദ്യങ്ങൾ പഠിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എല്ലാവരും മലയാളത്തിൽ പഠിപ്പിച്ച് തരുന്നുണ്ട്. ഞാനടക്കമുള്ള ആൾക്കാരെല്ലാം പഠിപ്പിച്ച് തരുന്നുണ്ട്. ഇംഗ്ലീഷിൽ പഠിച്ചാലും ഒരു തെറ്റുമില്ല. അങ്ങനെ തന്നെയാണ് പലരും വായിച്ച് എഴുതുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഉത്തരം നോക്കാം. ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഓക്കെ, ആരാണ്? നമ്മളുടെ വൈഗോട്സ്കിയാണ് ഈ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അറിവിനെ നിർമ്മിക്കലും അത് ബന്ധപ്പെടുത്തലും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും മറന്നു പോകരുത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു സംഘത്തിലെ സമൂഹ സാമൂഹ്യ ബന്ധങ്ങൾ അറിയാൻ ഉപയോഗിക്കുന്ന തന്ത്രം. അതായത് ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ സംഘം എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ഉപയോഗിച്ച് പോകുന്നത് എന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സംഘത്തിലെ സാമൂഹ്യ ബന്ധങ്ങൾ അറിയാൻ ഉപയോഗിക്കുന്ന തന്ത്രം ഏതാണ്? സംഘം എന്ന് ഉപയോഗിക്കുന്നതിന് മനസ്സിലാക്കുക, ഗ്രൂപ്പിനെയാണ് അവർ പറയുന്നത്. ആ ഗ്രൂപ്പിലുള്ള ബന്ധങ്ങൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് അറിയാൻ ഉപയോഗിക്കുന്ന ഒരു തന്ത്രം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഹിസ്റ്റോഗ്രാം ആണോ, കേസ് പഠനങ്ങളാണോ, റോൾ പ്ലേ ആണോ, സാമൂഹ്യമിതിയാണോ? ഇതും നിങ്ങൾക്ക് ആ ചോദ്യം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങൾ ചില സന്ദർഭങ്ങൾ പരീക്ഷാ ഹാളിലിരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കിട്ടുന്ന ചോദ്യത്തിനെ നിങ്ങൾ ചുണ്ടുകൊണ്ട് വായിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ഒരു ചെറിയ വിസ്പറിങ് പോലെ സ്വയമായിട്ട് പറയാൻ പഠിക്കണം. മനസ്സുകൊണ്ട് വായിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സ് പറഞ്ഞു തരണമെന്ന് നിർബന്ധമില്ല. ഞാൻ ഉപയോഗിക്കുന്നൊരു ടെക്നിക്കാണ്. അറിയാത്ത ഭാഗത്തെത്തുമ്പോൾ ഞാൻ പതുക്കെ ആരും കേൾക്കാത്ത വിധത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വായിച്ചു നോക്കും. അപ്പോൾ ഉറക്കെ വായിക്കുമ്പോൾ നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്ന പോലെ കുറച്ചും കൂടെ ക്ലാരിറ്റി നമുക്ക് വരും. അപ്പോൾ ചോദ്യങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ അതൊന്ന് ഉറക്കെ വായിച്ചു നോക്കാൻ ഒരു രണ്ട് സെക്കൻഡല്ലേ എടുക്കുള്ളൂ. അതൊന്ന് ഉറക്കെ വായിക്കാൻ പതുക്കെ ഒന്ന് നമ്മൾ കേൾക്കുന്ന തരത്തിൽ തന്നെ ഉറക്കെ വായിക്കാനൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു സംഘത്തിലെ സാമൂഹിക ബന്ധങ്ങൾ അറിയാൻ എന്ത് ഉപയോഗിക്കാം? ഹിസ്റ്റോഗ്രാം ആണോ, കേസ് പഠനങ്ങളാണോ, റോൾ പ്ലേ ആണോ, സാമൂഹ്യമിതിയാണോ? ഉത്തരം കിട്ടിയിട്ടുണ്ടായിരിക്കും. നോക്കാം.
സാമൂഹ്യമിതിയാണ്. എങ്ങനെ നിങ്ങളൊരു സമൂഹത്തിലെ ബന്ധങ്ങൾ അറിയാൻ വേണ്ടി അതിനു വേണ്ടിയിട്ട് റോൾ പ്ലേ ചെയ്യും? റോൾ പ്ലേ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ എലിമിനേഷൻ ടെക്നിക്സ് ഉപയോഗിക്കണം. ഓക്കെ, മറക്കരുത്. ഇല്ലാത്ത നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നുന്ന ഉത്തരങ്ങളെല്ലാം അപ്പം തന്നെ എലിമിനേറ്റ് ചെയ്ത് ബാക്കിയുള്ളതിലേക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്ത് പോകണം. ഓക്കെ, റോൾ പ്ലേ നമുക്ക് കളയാം, കേസ് പഠനങ്ങൾ നമുക്ക് കളയാം. ഹിസ്റ്റോഗ്രാമും സാമൂഹ്യമിതിയും തമ്മിൽ ചിലപ്പോൾ ഒരു ഒരു സംശയം വന്നേക്കാം. പക്ഷേ ഹിസ്റ്റോഗ്രാം എന്താണ്? ഒരു ടൈപ്പ് ഓഫ് ഗ്രാഫാണ്. അത് വെച്ച് എങ്ങനെയാ പഠിക്കാൻ പറ്റുക? അതിന് വളരെയധികം സമയം വേണ്ടി വരും. അപ്പൊ ഏറ്റവും പെട്ടെന്ന് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്? സാമൂഹ്യമിതിയിലൂടെ ആണ്. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. മൂന്നാമത്തേത്, കുട്ടികളുടെ സ്വഭാവം പഠിക്കുന്നതിനായി അധ്യാപിക ഒരു കുട്ടിയെ തെരഞ്ഞെടുത്ത് അവനെ അല്ലെങ്കിൽ അവളെ വിശദമായി പഠിക്കുന്ന രീതി ഉപയോഗിക്കുന്നതിനെ പറയുന്നത് എന്ത്? ഈ പഠന രീതി, ഒരു കുട്ടിയെ എടുത്ത് അവനെക്കുറിച്ച് പഠിക്കുക അല്ലെങ്കിൽ അവളെക്കുറിച്ച് ഡയറക്റ്റ് ആയിട്ട് ഒരു ടീച്ചർ പഠിക്കുന്നതിനെ പറയുന്ന പേരെന്താണ്? നിരീക്ഷണമാണോ, കേസ് പഠനമാണോ, പരീക്ഷണമാണോ, അഭിമുഖമാണോ? ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഉത്തരം കിട്ടും. അഭിമുഖം എത്രത്തോളം പോസിബിൾ ആണ്, എത്രത്തോളം അതിൽ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടായിരിക്കും. നിരീക്ഷിക്കുന്നതിനൊരു പരിധിയുണ്ട്. വീട്ടിൽ പോയാൽ നിരീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. കേസ് പഠനം, അതുപോലെ പരീക്ഷണം, എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്യാം? അപ്പൊ അതും ഒരു ഒരു നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ഏതാണ് ഉത്തരം വരുന്നത്? കേസ് പഠനമാണ് വരുന്നത്. പഠനം താഴെ പറയുന്നവയിൽ വിക്ഷേപണ തന്ത്രമല്ലാത്തത് ഏത്? അപ്പോൾ വിക്ഷേപണ തന്ത്രമല്ലാത്തത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. പഠനത്തിൽ വിക്ഷേപണ തന്ത്രമല്ലാത്തത് ഏതാണ്? വായുപൂരണ ശോധനമാണോ, റോഷാക്ക് ഇങ്ക്ബ്ലോ ടെസ്റ്റ് ആണോ, സാമൂഹ്യമിതിയാണോ, പദപൂരണ ശോധകമാണോ? ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നത്, നിങ്ങളത് ബാക്കിയുള്ള ഒരു ഉത്തരമല്ലേ ഇതിൽ ശരിയായിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ എന്തിനെ ബേസ് ചെയ്തിട്ടാണെന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാം ശോധനവും ടെസ്റ്റുകളുമാണ്. അതല്ലാത്തൊരു കാര്യം മാത്രമേ ഇതിലുള്ളൂ ഡയറക്റ്റ് ആയിട്ട്. ഏതാണത്? സാമൂഹ്യ മിതിയാണ്, മറക്കരുത്. ഓക്കെ, ബാക്കിയുള്ളത് റോഷാക്ക് ഇങ്ക്ബ്ലോ ടെസ്റ്റ് ഒക്കെ എന്തിനാന്നുള്ളതെന്നറിയാം, പദപൂരണ ശോധകം എന്തിനാന്ന് ഉള്ള നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവൻ, ഒറ്റയാനെന്നൊക്കെ പറയുന്നത് പോലെ കണ്ടെത്താൻ ശ്രമിക്കുക. കുട്ടികളെ കുറിച്ചുള്ള അടുത്ത ചോദ്യം, കുട്ടികളെ കുറിച്ചുള്ള സ്വഭാവ വിവരങ്ങളും പ്രത്യേക സംഭവങ്ങളും രേഖപ്പെടുത്തുന്ന റെക്കോർഡ്. അപ്പൊ നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരിക്കും, സ്കൂളിൽ ഉണ്ടാവുന്ന റെക്കോർഡുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ നിന്ന് ഒരു കുട്ടിയുടെ സ്വഭാവം എങ്ങനെ പെരുമാറുന്നു, മാർക്ക് മാത്രമല്ല സ്വഭാവം കൂടെ രേഖപ്പെടുത്തുന്ന റെക്കോർഡ് ഏതാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഒന്ന്, സഞ്ചിത റെക്കോർഡ്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് മലയാളം പഠിച്ചു വന്ന ഒരാ ഇംഗ്ലീഷ് പഠിച്ചു വന്ന ഒരാൾക്ക് മലയാളം കേൾക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇംഗ്ലീഷും കൂടെ കൊടുക്കുന്നത്. സഞ്ചിത റെക്കോർഡ്, അക്യുമുലേറ്റഡ് റെക്കോർഡ്, ഉപാഖ്യാന രേഖ, narrative record, log book. Log book എന്തിനാ ഉപയോഗിക്കുന്നത്? ഹാജർ പുസ്തകം. അപ്പൊ എലിമിനേറ്റ് ചെയ്യാനുള്ളതൊക്കെ എലിമിനേറ്റ് ചെയ്ത് കളയാ. അവസാനം നമുക്ക് എന്ത് ഉത്തരാ കിട്ടുന്നത്? രണ്ടെണ്ണത്തിലേക്ക് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പോവും. അത് കഴിഞ്ഞ് ഏത് കിട്ടും? ഉപാഖ്യാന രേഖ അല്ലെങ്കിൽ നറേറ്റീവ്. നറേഷൻ ആണ് ആ കുട്ടിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവന്റെ വീട്, അവന്റെ പെരുമാറ്റം എല്ലാം വരുന്നത് അവിടെയാണ്.
ആറാമത്തേത്, ഡാഷ് വിലയിരുത്തുന്നതിന്, എന്തോ ഒരു കാര്യം വിലയിരുത്താൻ വേണ്ടി തീമാറ്റിക് അപ്പർ സെക്ഷൻ ടെസ്റ്റ് ഉപയോഗിക്കുന്നു. ടാറ്റ് ഉപയോഗിക്കുന്നത് എവിടെയാണെന്നാണ് ഡയറക്റ്റ് ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ചോദ്യമാണ്. ഓർമ്മയാണോ, മെമ്മറി ആണോ, വ്യക്തിത്വമാണോ, പേഴ്സണാലിറ്റി? ഓരോ ആൾക്കാർക്കും പേഴ്സണാലിറ്റി ഉണ്ടായിരിക്കും. ഇന്റലിജൻസ്, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതോ അഭിക്ഷമതയാണോ, ആപ്റ്റിറ്റ്യൂഡാണോ? ഏതാ? ഡയറക്റ്റ് പറയാം, വ്യക്തിത്വമാണ്. ടാറ്റ് എവിടെയാണുള്ളത്? വ്യക്തിത്വത്തിലാണ് ഉള്ളത്. റൈറ്റ്. അടുത്തത് നോക്കാം. ഏഴ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ക്ലാസ് റൂം വ്യവഹാരങ്ങളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഇതും വായിച്ചാൽ ഉത്തരം കിട്ടുന്നതാണ്. വായിച്ചു നോക്കണം, നിങ്ങൾ പറഞ്ഞു നോക്കണം. ക്ലാസ് റൂമിലുള്ള കാര്യങ്ങളെ, വ്യവഹാരങ്ങളെ, ഇൻസിഡൻസിനെ, സിറ്റുവേഷൻസിനെ എങ്ങനെയാണ്, എന്ത് വെച്ചിട്ടാണ് നമ്മൾ കണക്കാക്കാൻ ഉപയോഗിക്കുക? ശോധകങ്ങളാണോ, ഇൻവെന്ററീസ് ആണോ, ചോദ്യാവലികളാണോ, ചെക്ക് ലിസ്റ്റ് ആണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഏതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യം. ഏതൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ വെട്ടിക്കളയും. എന്നിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ളത് നോക്കാം. മനസ്സിലായോ? ചെക്ക് ലിസ്റ്റ് ആണ്. ഇൻവെന്ററി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാ പോകുന്നത്? ഇൻവെന്ററീസ് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഈ ഒരു സന്ദർഭത്തിൽ. ചോദ്യാവലിയും കൊണ്ടും പറ്റില്ല. ശോധകങ്ങളാണെന്ന് പറഞ്ഞാലും ചെക്ക് ലിസ്റ്റ് ആണെങ്കിലും നമുക്കൊരു സംശയം വരും. ഡയറക്റ്റ് ആയിട്ട് ചെക്ക് ലിസ്റ്റിലേക്ക് പോവാം. കൂടുതൽ ബുദ്ധിമാനായ ഒരു വ്യക്തി തന്നേക്കാൾ താഴ്ന്ന ഭൗതിക നിലയിലുള്ള ഒരാൾക്ക് നൽകുന്ന പിന്തുണയെ എന്ത് അറിയപ്പെടുന്നു? എങ്ങനെ അറിയപ്പെടുന്നു? പിന്തുണയാണ്, പിന്തുണ. ഓക്കെ, കൈത്താങ് എന്ന് നമ്മൾ പറയും. അപ്പോ മാർഗനിർദ്ദേശമാണോ, അധ്യാപനമാണോ, ട്യൂട്ടറിംഗ് ആണോ, സ്കഫോൾഡിംഗ് ആണോ? ഞാൻ ഓൾറെഡി നിങ്ങൾക്കൊരു ക്ലൂ തന്നു കഴിഞ്ഞു, മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലെ? ഏതാ ഉത്തരം കിട്ടിയില്ലേ? മാർഗനിർദ്ദേശം എങ്ങനെയാണ് ഒരാളെ പിന്തുണയ്ക്കുന്നത്? അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള രീതികളിൽ എങ്ങനെ സഹായിക്കും? അധ്യാപനം അത് കൈൻഡ് ഓഫ് ആണ്. ഉത്തരമായിട്ട് ഏത് വരും? സ്കഫോൾഡിംഗ് ആണ് വരുന്നത്. അടുത്തത്, അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയാണ് ദൈവം, അമ്മ എനിക്ക് പാല് തരും തുടങ്ങിയ പ്ര പ്രയോഗങ്ങളിലൂടെ അമ്മ എന്ന ആശയം കുട്ടികളിലേക്ക് എത്തിക്കുന്ന രീതി ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും ഇത് നമ്മൾ തെറ്റിച്ച് കളയും, തീർച്ചയായിട്ടും തെറ്റിക്കാൻ പാകത്തിനുള്ളതാണ്. ഒന്ന്, ആവർത്തനമാണോ, ഓർമ്മയാണോ, ചാക്രികാഹ ചാക്രിക ആരോഹണമാണോ, സഹവർത്തിത്വമാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഏതാണ് ഇതിൽ വരാൻ ചാൻസ് ഉള്ളത്? ആവശ്യമില്ലാത്തത് ഒന്ന് രണ്ടെണ്ണം എന്തായാലും കിട്ടും, വെട്ടിയേക്കുക. പക്ഷേ കൺഫ്യൂസ്ഡ് ആണ്, ഏതായിരിക്കും? ചാക്രിക ആരോഹണമാണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. എന്ത് ബാക്കിയല്ല എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഓർമ്മ, ഓർമ്മ എങ്ങനെയാണ് ഇതിൽ നിന്ന് വ്യത്യാസമായിരിക്കുന്നത്? നല്ലൊരു ഡൗട്ട്ഫുൾ ആയിട്ട് നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം തന്നെയാണിത്. നല്ല ചോദ്യമാണത്. പി എസ് സി രണ്ടായിരത്തി പതിനേഴിൽ ചോദിച്ച ഒരു ചോദ്യം കൂടി ആണ്. നല്ല ചോദ്യം.
ശരി, അടുത്തത് ഒരു കുട്ടിയെക്കുറിച്ചുള്ള ആഴത്തിലും പരപ്പിലുമുള്ള പഠനത്തിന് ഉപയോഗിക്കാവുന്ന രീതി. ആ കുട്ടിയെക്കുറിച്ച് ഭയങ്കര ഡീപ്പനായിട്ട് പഠിക്കണം നമുക്ക്. ആ കുട്ടിയെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏതായിരിക്കും? ചോദ്യാവലിയാണോ, അഭിമുഖമാണോ, കേസ് സ്റ്റഡി ആണോ, സോഷ്യോമെട്രി ആണോ? ഇനി ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉത്തരം കിട്ടിയിട്ടുണ്ടായിരിക്കും, സംശയമില്ലല്ലോ. കൺഫ്യൂസ്ഡ് ആവേണ്ട ഒരു കാര്യമില്ല ഇതില്. ഏതാ? കേസ് സ്റ്റഡിയാണ്. കേസ് സ്റ്റഡി ഒരു കുട്ടിയെ എടുത്ത് ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ആ കുട്ടിയെ ഒരു കേസാക്കി പരിഗണിക്കുകയാണ്. നമ്മൾ തേർഡ് സെമ്മിൽ ഫോർത്ത് സെമ്മിലൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. സ്റ്റഡിയാണ് നടത്തുന്നത്. അപ്പൊ എന്നാൽ മാത്രമേ ആ കുട്ടി ആരാണ്, എന്താണ് ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ആശയ രൂപീകരണത്തിന്റെ പ്രക്രിയാഘട്ടങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പൊ ഇതിന്റെ ഓർഡർ തെറ്റിച്ചാണ് തന്നിട്ടുള്ളത്. ഏതാണെന്നൊന്ന് വായിച്ചു നോക്കൂ, ഒന്ന് വായിച്ചു നോക്കൂ. ഒരു ഒരു മിനിറ്റ് എടുത്ത് വായിച്ചോളൂ. ഇത് നിങ്ങൾ പരീക്ഷാ ഹാളിൽ ഇരിക്കുകയെന്ന് വിചാരിച്ചാൽ മതി. ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തായാലും തെറ്റിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് സമയം തന്നത്. ഒന്ന് വായിച്ചു നോക്കിക്കേ. ഞാൻ വായിച്ചു തരാത്തത് അതുകൊണ്ടാണ്, നിങ്ങൾ വായിക്കണം എന്നുള്ളത് കൊണ്ടാണ്. കിട്ടിയോ? തെറ്റിക്കണം, ഈ ചോദ്യം തെറ്റിക്കണം, തെറ്റിച്ചിട്ട് ശരിയാക്കണം. പിന്നെ പരീക്ഷാ ഹാളിൽ പോയിട്ട് തെറ്റിക്കാൻ നിൽക്കരുത്. നോക്കാം, ബി ആണ് ഉത്തരം. എങ്ങനെയാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് നോക്കൂ. സംവേദനമുണ്ട്, പ്രത്യക്ഷണമുണ്ട്, പിന്നീട് വർഗീകരിക്കപ്പെടുന്നു, വർഗീകരണമുണ്ട്, അവസാനമാണ് സാമാന്യവൽക്കരണം എന്ന് പറഞ്ഞ കോമണിലേക്ക് വരുന്നത്. ബാക്കി എല്ലാത്തിലും വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, എല്ലാം അതിന്റെ സ്റ്റേജ് വ്യത്യാസത്തിലാണ് തന്നിരിക്കുന്നത്. ബി ആണ് അപ്പൊ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് നോക്കാം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇതൊരു പി എസ് സി ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി പതിനേഴിൽ വന്നതായിട്ടുള്ളത്. ഏതാണ് ഇതിൽ കൂട്ടത്തിൽ പെടാത്തത്? വികാസത്തിന്റെ സമീപസ്ഥ മണ്ഡലം. എന്താണ് അങ്ങനെ പറഞ്ഞാല്? സെഡ് പി ഡി എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. Z P D, zone of proximal D എന്താ പറഞ്ഞേ നോക്കട്ടെ. ഓക്കെ, സ്കഫോൾഡിങ്, സഹവർത്തിത്വ പഠനം, നിരീക്ഷണ പഠനം. ഇത് എന്തിലേക്കാണ് ഇത് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്ത് തരത്തിലേക്കാണ് ഇത് പോകുന്നത്? ഇത് അധ്യാപനം എന്നുള്ളതിലുപരി എന്ത് തരത്തിലേക്ക് പോകുന്നുണ്ട്? എങ്ങനെയാണ് ആ കുട്ടിയുടെ കാര്യങ്ങൾ പറയുന്നത് എന്ന് നോക്കൂ. കൂട്ടത്തിൽ പെടാത്തതാണ് വേണ്ടത്. ഏതാണ് ഉത്തരം? നിരീക്ഷണ പഠനം. ബാക്കിയെല്ലാം കൈൻഡ് ഓഫ് കൈത്താങ്ങുകളാണ്. ഇവിടെ നിരീക്ഷണ പഠനമാണ് നടന്നത്. ഓക്കെ, റൈറ്റ്. അടുത്തത് നോക്കാം.
കണ്ടെത്തൽ പഠനം, ഡിസ്കവറി ലേണിംഗ് ആരാണ് കണ്ടെത്തിയത്? അത് തന്നെ കണ്ടെത്തലാണ്. ഇനി ഇതിൽ ഞാൻ ഓപ്ഷൻസ് ഒന്നും വായിക്കുന്നില്ല, ഇതെന്തായാലും നിങ്ങൾക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. അത്രയും ഇമ്പോർട്ടന്റ് ആൻഡ് അത്രയും ഈസി ക്വസ്റ്റ്യൻ ആണ്. ആൽപോർട്ടാണോ, പിയാഷെയാണോ, ബ്രൂണർ ആണോ, ബന്ദൂരയാണോ? ആരാ? ഉത്തരം നോക്കാം. ഇതൊന്നും അധികം ആലോചിക്കേണ്ട കാര്യമുള്ള ചോദ്യങ്ങളല്ല, വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ബ്രൂണറാണ് വന്നിരിക്കുന്നത്, മറക്കരുത്. ഓക്കെ, അടുത്തത് നോക്കാം. സഹവർത്തിത്വ പഠനം നടക്കുന്ന ഭാഷാ ക്ലാസിന്റെ പ്രത്യേകതകളിൽ പ്രത്യേകതകളിൽ പെടാത്തതേത്? സഹവർത്തിത്വ പഠനം എന്നുള്ള വാക്ക് തന്നെ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, എന്താണത്? സഹവർത്തിത്വമായിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് പഠിക്കുന്ന ഒരു ഭാഷാ ക്ലാസ്, ഭാഷ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്. ഓക്കെ, അതിലേതാണ് പെടാത്തത്? ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഏതാണ്? അധ്യാപകരും കുട്ടികളും തമ്മിൽ അറിവ് പങ്കുവെക്കൽ നടക്കുന്നു. അപ്പൊ ആലോചിച്ച് നോക്കുക, സഹവർത്തിത്വ പഠനം ഉണ്ടാവുന്നുണ്ടോ? അധ്യാപകർക്കും പഠിതാക്കൾക്കും ഇടയിലുള്ള ബന്ധം ജനാധിപത്യപരമായിരിക്കും, ഡെമോക്രാറ്റിക് ആയിരിക്കും. കുട്ടികൾക്ക് സമസംഘങ്ങളായി പ്രവർത്തിക്കാൻ അവസരം നൽകുന്നു, കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പുകളായിട്ടിരിക്കാൻ, പിയർ ഗ്രൂപ്പുകളെ പോലെ ഇരിക്കാൻ സഹായിക്കുന്നു. പഠിച്ച കാര്യങ്ങൾ ഉരുവിട്ട് മനഃപ്പാഠമാക്കാൻ അവസരം ലഭിക്കുന്നു. ഇതിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എളുപ്പമല്ലേ? നോക്കൂ, ഏതാണ് ഉത്തരം? എളുപ്പമാണിത്, ഇതൊന്നും അത്ര ആലോചിക്കേണ്ട കാര്യമില്ല. ഇതും പി എസ് സി ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഏതാ? ഡി ആണ് ഉത്തരം. ഉരുവിട്ട് മനഃപ്പാഠമാക്കൽ അവിടെ വളരെ കമ്മിയായിരിക്കും. കാരണം എന്താണ്? എന്താ കാരണം? ആ ക്ലാസിന്റെ ടൈപ്പ് അങ്ങനെയാണുള്ളത്. ഓക്കെ, ഒരാളെ പഠിപ്പിച്ച് എ പ്ലസ് വാങ്ങിക്കുക എന്നുള്ളതല്ല അതിന്റെ ഉദ്ദേശം. ഓക്കെ, അടുത്തത് വികാസത്തിന്റെ സമീപസ്ഥലം അല്ലെങ്കിൽ സമീപസ്ഥ മണ്ഡലം സെഡ് പി ഡി എന്ന് പറയുന്നത് വൈഗോട്സ്കി എന്തിനാണ് വിളിക്കുന്നത്? ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. Z P D direct question ആണ്. പഠിതാവിന് സ്വന്തം കഴിവുകൾ കൊണ്ട് എത്തിച്ചേരാവുന്ന നില. പഠിതാവിന് സ്വന്തം കഴിവ് കൊണ്ട് എത്തിച്ചേരാവുന്ന നില. എനിക്കറിയാം എനിക്ക് എത്രത്തോളം പോകാൻ പറ്റുമെന്ന്. അധ്യാപികയെ അനുകരിക്കുന്നതിലൂടെ എത്തിച്ചേരുന്ന നില. ഞാൻ ഒരാളെ കണ്ടങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റും നോക്കുകയാണ്. ഞാൻ എൻ്റെ അച്ഛനെ കണ്ട്, എൻ്റെ ടീച്ചറെ കണ്ട് അങ്ങോട്ട് എത്തിച്ചേരാൻ നോക്കുകയാണെങ്കിൽ അവിടെ. അടുത്തത് പഠന വസ്തുത ആവർത്തിച്ച് ഉറപ്പിക്കുന്നതിലൂടെ നേടാവുന്ന നില. ഞാൻ ഒരേ കാര്യം വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് സ്വയ പ്രയത്നത്താൽ, സ്വയപ്രയത്നത്താൽ ഞാൻ സ്വയം പണിയെടുക്കുകയാണ്, എത്തിച്ചേരാവുന്ന നിലയ്ക്കും പരസഹായത്താൽ ഞാൻ എൻ്റെ ടീച്ചറിന്റെയും എൻ്റെ അച്ഛൻ്റെയൊക്കെ അമ്മയുടെയൊക്കെ സഹായം എടുത്തുകൊണ്ടും എത്തിച്ചേരാവുന്ന നിലയ്ക്കും ഇടയിലുള്ള മണ്ഡലം ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ? വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് സെഡ് പി ഡി? ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. കിട്ടിയില്ലേ? കിട്ടണം.
എനിക്ക് സ്വയമായിട്ടറിയാം ഉത്തരമാണ്. എനിക്ക് സ്വയമായിട്ടറിയാം എനിക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റും, എന്നെ ഒരാൾ സഹായിച്ചാൽ എനിക്ക് എത്ര വ്യത്യാസവും കൂടുതലായിട്ട് പോകാൻ പറ്റും എന്നറിയപ്പെടുന്ന ആ രണ്ട് ഇതിനും മണ്ഡലത്തിനും ഇടയിലുള്ള അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് എന്നെ ഉന്തി കയറ്റുന്ന ഒരു സ്ഥലമാണെന്ത്? സെഡ് പി ഡി എന്ന് പറയുന്നത്. ഇതാരാണ് കണ്ടുപിടിച്ചതെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ രണ്ട് ചോദ്യം ഇതിന്ന് ഡയറക്റ്റ് ആയിട്ട് കിട്ടി. വൈഗോട്സ്കി ആണ് ഇത് കണ്ടുപിടിച്ചത്. സെഡ് പി ഡി എന്താണ് എന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ കൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ശ്രമിക്കാം കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരാൻ. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയണം, ഏതെങ്കിലും ടോപ്പിക്കുകളുമായിട്ട്. നിങ്ങളെ സഹായിച്ചു എന്ന് വിചാരത്തോടു കൂടി നിർത്തുന്നു. നല്ലൊരു പഠനകാലം ഉണ്ടാവട്ടെ, എല്ലാവരും കെ ടെറ്റിൽ പാസ്സാവണം. ഓക്കെ, അപ്പൊ thank you and bye bye.